പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഏപ്രിൽ 16 ലോക ശബ്ദ ദിനമാണ്. നമ്മൾ ഒരുപാട് അപശബ്ദങ്ങളും നല്ല ശബ്ദങ്ങളും ഒക്കെ കേൾക്കുന്ന കാലമാണ്. നല്ല ശബ്ദങ്ങളെക്കാൾ ഉപരി ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഒരുപാട് അപശബ്ദങ്ങൾ നമ്മൾ കേൾക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ മാത്രമല്ല, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് അപശബ്ദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരുപാട് കവിതകൾ, ഒരു കവിത നിങ്ങളിലേക്ക് പകർന്നു തരികയാണ്. മുഖംമൂടി എന്നാണ് കവിതയുടെ പേര്. മുഖംമൂടി. പുതിയ സാമ്രാജ്യങ്ങൾ തീർക്കുന്നു നമ്മൾ, പുലരിയെപ്പോലും വിലക്കെടുക്കുന്നു. പുകയുന്ന ലോകത്ത് പുകമറയുണ്ടാക്കി പുഞ്ചിരി പൂമേനിയാക്കി മാറ്റുന്നു. ജാതി ചോദിക്കരുതെന്നു പറഞ്ഞൊരു ജാതിയായി തീരുന്നു നമ്മുടെ ചിന്തകൾ. ജാതകം നോക്കുന്നു, ജാരനായിടുന്നു, ജനകീയ വിപ്ലവം ജടിലമാകുന്നു. ചക്കരവാക്കും പറഞ്ഞുകൊണ്ടേ 10 ചക്രമുണ്ടാക്കാൻ പരിശ്രമിക്കുന്നു. ചക്കാത്തു പെരുമയ്ക്കു നൽകുന്നു, പിന്നെ ചതുരംഗമാടുന്നു, ചപലനായി മാറുന്നു. ചായങ്ങൾ പൂശി മുഖം മിനുക്കുന്നു, ചാരവൃത്തിക്കായി കൂട്ടുനിൽക്കുന്നു. ചാർവാകനിവിടെ സ്വയം രക്ഷ തേടുന്നു, ചക്രവ്യൂഹങ്ങൾ ചമച്ചു നിൽക്കുന്നു. തകൃതിയായി കച്ചവടങ്ങൾ നടക്കുന്നു, തക്ഷകൻ പോലും രക്ഷ നേടുന്നു. തച്ചുശാസ്ത്രങ്ങൾ സ്മൃതിയായി മാറുന്നു, തഞ്ചത്തിൽ തന്ത്രം പുറത്തെടുക്കുന്നു. തങ്ങളിൽ തങ്ങളെ തമ്മിലടിപ്പിച്ച് തൽഫലം സ്വന്തമായി നേടുന്നു ചിലർ. തായ്വേരറുക്കുന്നു, താക്കോലു വാങ്ങുന്നു, തായ കരയുന്നു, താരാട്ടു നിൽക്കുന്നു. താഴോട്ടു താണുപോകുന്നവർ കാണുന്നു താളമില്ലാത്തൊരാ താണ്ഡവ നൃത്തവും. ദുർവിചാരം പൂണ്ട് ദുഷ്ടനായി മാറുന്നു, ദുർമതനായവർ പാഞ്ഞു നടക്കുന്നു. ദുർവിധിയാണെന്ന ആത്മശാപത്തിനാൽ ദുർബലരായി മാറുന്നതും കാണുന്നു. തളരുന്നു, തകരുന്നു, താളം പിഴയ്ക്കുന്നു. തളരുന്നു, തകരുന്നു, താളം പിഴയ്ക്കുന്നു. തറപറ്റി വീഴുന്നു, ശിഥിലമാകുന്നു. പൊള്ളുന്ന സത്യങ്ങൾ പകൽ പോലെ പറയുമ്പോൾ പക കാട്ടി നിന്നിട്ടു കാര്യമില്ല. പൊള്ളുന്ന സത്യങ്ങൾ പകൽ പോലെ പറയുമ്പോൾ പക കാട്ടി നിന്നിട്ടു കാര്യമില്ല. പഴയ സാമ്രാജ്യത്തിലല്ല നാം ഇന്നെന്ന പരമാർത്ഥമെങ്കിലും ഒത്തുകൊള്ളുക. പഴയ സാമ്രാജ്യത്തിലല്ല നാം ഇന്നെന്ന പരമാർത്ഥമെങ്കിലും ഓർത്തുകൊള്ളുക.
പുതിയ സാമ്രാജ്യങ്ങൾ തീർക്കുന്നു നമ്മൾ, പുലരിയെപ്പോലും വിലക്കെടുക്കുന്നു. പുകയുന്ന ലോകത്തു പുകമറയുണ്ടാക്കി പുഞ്ചിരി പുറമേനിയാക്കി മാറ്റുന്നു.